ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിപ്പും ചീരയും ഇട്ട് വെച്ച കറിയാണ്. ഒന്ന് ഞാൻ പരിപ്പും ചീരയും നെയ്യൊഴിച്ചെടുത്തതും ഒന്ന് മുളക് താളിച്ചതുമാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് തരത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. കാരണം ഹരിയേട്ടന് വയറിന് നല്ല സുഖമില്ല, ഒരു അൾസറിൻ്റെ തുടക്കം. അതുകൊണ്ട് എരിവൊന്നും അധികം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കറികൾ ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ചീര കിട്ടിയപ്പോൾ ചീരയും പരിപ്പും ഇട്ട് കറി വെച്ചത് ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിച്ച് ചീര ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പോടം ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി പരിപ്പെടുത്ത് നന്നായി ഇത് ഇതുപോലെ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചീരയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹരിയേട്ടനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും അതുപോലെ തന്നെ ചീരയോടും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വീഡിയോയ്ക്ക് വേണ്ടി അതുപോലെ തന്നെ പരിപ്പും ചീരയും മുളക് താളിച്ച് എടുത്ത് കറി ഉണ്ടാക്കാൻ നിങ്ങൾക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചെറിയ സവാള, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഇതാ അവിടെ മുളക് താളിച്ചെടുത്തിട്ടുണ്ട്. അത് ഇത് പരിപ്പ് മുളകൊന്നും ഇടാതെ നെയ്യൊഴിച്ചെടുത്തതാണ്. ഇത് മുളക് താളിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി എരിവൊന്നും കൂട്ടാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ പരിപ്പ് കറിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Tata, bye bye.